മട്ടന്നൂരിൽ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടി. വൃത്തിഹീനമായ നിലയിൽ കണ്ടെത്തിയ ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകി.
മട്ടന്നൂർ നഗരസഭ ആരോഗ്യ വിഭാഗം, ഗവൺമെന്റ് ആശുപത്രിയിലെ ആരോഗ്യ വിഭാഗം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ മട്ടന്നൂർ നെടുവോട്ടുംകുന്നിലെ റാറാസ് ആൻഡ് ജ്യൂസ് ലാബ്, ഉരുവച്ചാലിലെ ഫേമസ്, പാലോട്ടുപള്ളിയിലെ ടോപ്പ് ഫോം എന്നീ ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടികൂടിയത്. ഉപയോഗശൂന്യമായ ചിക്കൻ, ബീഫ് കറി, പൊറോട്ട, ചപ്പാത്തി, മസാല, ചോറ്, പാല്, തൈര്, ഫ്രൂട്ട്സ് തുടങ്ങിയവയാണ് പിടികൂടിയത്. ആറ് സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. വൃത്തിഹീനമായ ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകിയതായും വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു.
വൃത്തിഹീനമായതും ഉപയോഗശൂന്യമായിട്ടുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ സംഭരിച്ചു വെച്ചിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയും നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ന്യൂനതകൾ കണ്ടെത്തിയ, ഇപ്പോൾ അടുക്കളയുടെ പരിസരം വൃത്തിഹീനമായതും അതുപോലെ പ്ലാസ്റ്റിക്കും പേപ്പറും ഉൾപ്പെടെയുള്ള വേസ്റ്റ് മാലിന്യം തരംതിരിച്ച് സൂക്ഷിക്കാതെ വെച്ചിട്ടുള്ളതായിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആ, വരുന്ന ദിവസങ്ങളിൽ ഈ പരിശോധന തുടരുന്നതാണ്. സംസ്ഥാനത്ത് ആ, പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ആരോഗ്യ വിഭാഗവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പരിശോധന നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നഗരസഭാ പരിധിയിലെ വിവിധ സ്ഥാപനങ്ങളിൽ സംയുക്തമായിട്ടുള്ള പരിശോധന നടത്തിയിട്ടുള്ളത്. പരിശോധന വരും ദിവസങ്ങളിലും തുടരുന്നതാണ്. മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് പഴകിയ ആ, വിതരണത്തിന് വേണ്ടി സൂക്ഷിച്ചിട്ടുള്ള പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്.
നഗരസഭാ public health inspector K M Prasad, junior health ഇൻസ്പെക്ടർമാരായ J C Satheesh, S A Preetha, government ആശുപത്രിയിലെ health inspector Joseph D Mary, junior health ഇൻസ്പെക്ടർമാരായ സലീം, സൗമ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News bureau, Mattannur.